ഹലോ, മോളിയമ്മ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് പച്ച കുരുമുളകും പച്ച കാന്താരിയും ഒക്കെ കൂടെ ഇട്ടിട്ട് ഞാനൊരു മീൻകറി ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. പച്ചമുളകും ഒക്കെ നമ്മുടെ തന്നെ തൊടിയിലതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമേ തന്നെ ഞാൻ പറയുകയാണ്, എനിക്ക് സപ്പോർട്ട് ചെയ്യണം. പിന്നെ കുറച്ച് സബ്സ്ക്രൈബൊക്കെ കൂടെ മതി. ലോങ് വീഡിയോ തന്നെ ഇടണം. നിങ്ങളെല്ലാവരും സ്പ്ലിറ്റ് ചെയ്തൊക്കെ കാണണം. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പച്ച ഇത് നമ്മൾ അരച്ച് വെച്ച് മീനിന് വേണ്ടി അരച്ച് വെച്ച് പച്ചക്കുളു കുരുമുളക്, ഉള്ളി, വെളുത്തുള്ളി എല്ലാം കൂടെ അരച്ചതാണ്. ഇനിയിപ്പോൾ ഇത് ഇഞ്ചി ഇഞ്ചി ചെറുതാക്കി ഇങ്ങനെ അരിയും. പിന്നെ ഈ പച്ചമുളകും കാന്താരിയും കൂടെ അത് ഞാൻ കറി വയ്ക്കുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് സിമ്പിളായിട്ട് കൊച്ചുങ്ങൾക്കാണെങ്കിലും കൂടുതൽ എരിവില്ലാതെ കൊടുക്കാൻ പറ്റും. ഇതൊരു വെറൈറ്റി കറി വയ്ക്കാമെന്ന് കരുതണം ഞാൻ. ഉച്ചക്കത്തേക്ക് പച്ചക്കറിയായിട്ട് നമ്മുടെ പോക്കയാണ്. പോക്കയ്ക്ക് വേണ്ടി ഞാൻ ഇച്ചിരി ഇച്ചിരി തേങ്ങയും പച്ചമുളകൊക്കെ കൂടെ അരച്ച് വെച്ചതാണ്, ഒതുക്കിയെടുത്തതാണ്. അതിൻ്റെ കൂടെ ജീരകവും കൂടെ ഉണ്ട്. അപ്പോൾ ഇത് കറി വയ്ക്കാൻ പോവുകയാണ്. നമ്മൾ അര അരയ്ക്കാനെടുത്ത അരപ്പിൻ്റെ ഇതിലെ ഇൻഗ്രീഡിയൻസ് ഉള്ളി, വെളുത്തുള്ളി, പച്ചക്കുരുമുളക്, പിന്നെ തേങ്ങ, നമ്മുടെ മഞ്ഞപ്പൊടിയുണ്ട്. ഏ മുളക് പൊടി ഇട്ടില്ല, കാരണം ഞാൻ ഇത് വേറൊരു വെറൈറ്റി ആയി ഞാൻ ഞാൻ കുറുമയെന്ന് പേരിടും ഞാൻ. ദേ എരിവെന്ന് പറഞ്ഞാൽ ഇത് ഇപ്പോൾ എരിവ് കൂടുതലായിരിക്കും. പുളി, കറിവേപ്പില ഇടാം. കറിവേപ്പില ഞാനിനി കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടെ പിന്നെ ഞാൻ ഇടും കേട്ടോ. ഉപ്പിട്ടില്ല, ഉപ്പിച്ചിരി ഇടട്ടെ. ഉപ്പിട്ട് ഇനിയൊരു ഇത് തിളച്ച് പറ്റാറാകുമ്പോഴത്തേക്ക് ഞാൻ കറിവേപ്പിലയും പച്ചക്കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കും. അപ്പോൾ ഇനി എൻ്റെ പോക്കാ തോരനാണ്. പോക്ക ഇത് ഇത് പ്രത്യേകതയുള്ളൊരു പോക്ക തോര പോക്കയാണ്. ആരും അങ്ങനെ കറി വെക്കില്ല. പടച്ചിടതും കപ്പക്കാളിടതും കഴിക്കണമെന്ന് പറഞ്ഞ് ആരും കഴിക്കാറില്ല. പക്ഷേ എനിക്കിഷ്ടമാണ്, ഞാനത് കഴിക്കും. ഷുഗറുകാർക്ക് നല്ലതാണെന്ന് പറയണ്. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തെ തോരൻ ഞാൻ പിന്നെ ഇച്ചിരി ജീരകം കൂടെ കഴിയും കടുക് വറുക്കുമ്പോൾ ഇടാറുണ്ട് കേട്ടോ. തേങ്ങ എല്ലാത്തിനും ഞാൻ കുറവേ എടുക്കാറുള്ളൂ.
നമ്മൾ പോക്ക തോരൻ അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ റെഡിയാകും. വെജിറ്റബിൾ എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് ചോറിൻ്റെ കൂടെ ഒരു ഇമ്പോർട്ടൻ്റ്, കാരണം എന്ന് വെച്ചാൽ ചോറ് എപ്പോഴും പറയണതാണ് കുറച്ചേ ഞാൻ കഴിക്കാറുള്ളത്. അപ്പം എനിക്ക് ഉപ്പിടും ഞാൻ കേട്ടോ. ഇനി ഉപ്പിടാൻ നിങ്ങൾ മറന്നു പോയെന്ന് ചോദിക്കരുത്, ഞാൻ ഉപ്പിടും ഇതിന്. ഇപ്പോൾ നമ്മുടെ മത്തിക്കുറുമ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിത് പരീക്ഷിച്ചൊക്കെ നോക്കണം കേട്ടോ. മോളിയമ്മയുടെ കുക്കിംഗ് എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ. എല്ലാവരും നമ്മൾ ഒരു തേങ്ങ അരച്ച് മുളകും തേങ്ങയൊക്കെ അരച്ചല്ലേ കറി വെക്കണം. അപ്പോൾ നമുക്കിതൊന്ന് പരീക്ഷിച്ച് നിങ്ങൾ നോക്കണം. നോക്കിയിട്ട് എൻ്റെ നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. മോളിയമ്മയ്ക്ക് സപ്പോർട്ട് തന്നെ ഷെയർ ചെയ്യണം. അപ്പോൾ ഇന്ന് ഞായറാഴ്ച എല്ലാവർക്കും നല്ല തിരക്കായിരിക്കും. എനിക്കാണ് ഞാൻ രാവിലെ പള്ളിയിൽ പോയിച്ച് വന്ന് ഇനി വൈകുന്നേരം ഒരു രണ്ടരയ്ക്ക് കുടുംബശ്രീ ഉണ്ട്. അതിനുശേഷം നാലരയ്ക്ക് പള്ളിയിലെ മീറ്റിംഗ് ഉണ്ട്. ഇതെല്ലാത്തിനും ഞാൻ ആക്റ്റീവാണ്. അപ്പം നിങ്ങളുടെ ഊർജ്ജമാണ് എൻ്റെ ആക്റ്റീവ്. നിങ്ങളെപ്പോഴും എനിക്ക് സപ്പോർട്ട് ഉണ്ടായിരിക്കണം. വീണ്ടും കാണുന്നവരെ ബായ്. നമ്മുടെ കുറ അപ്പം നമ്മുടെ മത്തിക്കുറുമ റെഡി. എല്ലാവരും പരീക്ഷിച്ച് നോക്കണം.